Hi friends, എല്ലാവർക്കും Dew Drops-ലേക്ക് സ്വാഗതം. നമ്മുടെ തടിച്ച കവളും അതിനോടൊപ്പം വരുന്ന ഡബിൾ ചിന്ന് മാറാൻ വേണ്ടി നമുക്ക് വീട്ടിലിരുന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിന്റെ വണ്ണം കൂടുമ്പോഴാണ് സാധാരണയായിട്ട് കവിളും ചാടുന്നത്, അതോടൊപ്പം തന്നെ ഡബിൾ ചിന്നും വരും. ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ളവർക്ക്, ശരീരത്തിന് വണ്ണം വെക്കുമ്പം ആദ്യം അത് കാണുന്നത് കവിളിലായിരിക്കും. കവിള് ചാടും, അതിനോടൊപ്പം തന്നെ ഡബിൾ ചിന്നും ഉണ്ടാവും. ഡബിൾ ചിൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പം എനിക്കിപ്പോൾ കുറച്ചുണ്ട് ഈ ഒരു അടിഭാഗത്ത് കുറച്ച് ഇങ്ങനെ ദശ തൂങ്ങി കിടക്കുന്ന അര കണ്ടോ, ഇങ്ങനെ ദശ തൂങ്ങി കിടക്കുന്നതാണ് ഡബിൾ ചിൻ, ഇരട്ട താടി എന്ന് പറയും. പിന്നെ അതുപോലെ P C O D thyroid problems ഉള്ളവർക്കും ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ട് മൂന്ന് എക്സസൈസ് ചെയ്യുന്നത് വഴി നമുക്ക് നല്ല സുന്ദരമായ കവിളും അതുപോലെ നല്ല ഷേപ്പുള്ള താടിയും ആക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നല്ല തുടുത്ത കവിളുകൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമുക്ക് കവിള് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കവിള് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കവിള് ഫുള്ള് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. ഞാൻ കാണിച്ചു തരാം.
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് കവിളിലെ മസിൽസ് ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞിട്ട് ചുരുങ്ങാൻ തുടങ്ങും. അപ്പം നമ്മളിങ്ങനെ ഇത് ഡെയിലി ചെയ്യുമ്പം മസിൽസ് ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞ് ചുരുങ്ങി കവിളും കുറയും.
ഇനി രണ്ടാമത്തെ എക്സസൈസ് ഏകദേശം ഒന്നാമത്തതുപോലെ തന്നെയാണ്, പക്ഷെ ഒരു ചെറിയ മൂവ്മെന്റും കൂടി വരുത്തണം. കാണിച്ചു തരാം.
മീനിൻ്റെ ചുണ്ട് പോലെ വരുത്തണം. എന്നിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കൊരു നല്ലൊരു എക്സസൈസാണ്. കവിളിലെ മസിൽസ് ഉള്ളിലേക്ക് വലിയുക മാത്രമല്ല, അവിടുത്തെ ഫാറ്റ് ബേൺ ചെയ്യാനും ഈ ഒരു എക്സസൈസ് സഹായിക്കും. ഇത് നല്ല എഫക്റ്റീവാണ് കേട്ടോ. കവിൾ കുറയാൻ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നൊരു എക്സസൈസാണിത്.
ഇനി ഡബിൾ ചിന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ്. അതിന് നമ്മൾ കഴുത്ത് നന്നായിട്ട് നീട്ടി ഉയർത്തി ഇങ്ങനെ പിടിക്കുക. എത്രമാത്രം നീട്ടാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പിടിക്കണം ഇങ്ങനെ.
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്ത് മുതൽ താടി വരെയുള്ള ആ ഭാഗത്തെ മസിൽസ് നന്നായിട്ട് സ്ട്രെച്ച് ആകും, നന്നായിട്ട് വലിയും. അപ്പോൾ ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യാൻ ഇത് വളരെയേറെ സഹായിക്കും. ഇങ്ങനെ ഈ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് നമ്മുടെ ഡബിൾ ചിൻ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു എക്സസൈസാണ്.
ഇനി അടുത്ത എക്സസൈസ് ഇപ്പൊ കാണിച്ചു തന്ന പോലെ തന്നെ നമ്മൾ താടി ഫുള്ള് മേലേക്ക് ഉയർത്തുക. എന്നിട്ട് ഈ താഴത്തെ ഈ താടിയെല്ല് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കണം. ഞാൻ കാണിച്ചു തരാം.
നമ്മളിങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുമ്പോൾ മസിൽസ് വലിയും, അതുപോലെ തന്നെ താഴത്തെ താടിയലിൻ്റെ ഒരു ഷേപ്പ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. സ്കൈ കിസ്സിങ് എക്സസൈസ് എന്നാണ് ഇതിൻ്റെ പേര്. അതായത് നമ്മൾ താഴത്തെ ചുണ്ടുകൊണ്ട് ആകാശത്തെ തൊടാൻ ശ്രമിക്കുന്ന പോലെ ഉള്ള മൂവ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ സെറ്റ് വാ അടച്ച് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ സെറ്റ് വാ തുറന്ന് പിടിച്ചിട്ട് സെയിം എക്സസൈസ് തന്നെ, താഴത്തെ ചുണ്ടുകൊണ്ട് ആകാശത്ത് തൊടാൻ ശ്രമിക്കുന്ന അതേ എക്സസൈസ് തന്നെ. ഈ രണ്ട് മെത്തേഡ്, അതായത് നമ്മുടെ വാ തുറന്ന് പിടിച്ചിട്ടുള്ളതും വാ അടച്ചു പിടിച്ചിട്ടുള്ളതുമായിട്ടുള്ള എക്സസൈസ് നമ്മുടെ ഡബിൾ ചിന്ന് മാറാനും അതുപോലെ നമ്മുടെ താഴത്തെ താടിയലിന് നല്ലൊരു ഷേപ്പ് കിട്ടാനും ഏറെ സഹായിക്കുന്ന ഒന്നാണ്.
ഇനി നമ്മുടെ അടുത്ത എക്സസൈസ് കവിള് കുറയുന്നതിനും അതുപോലെ തന്നെ ഡബിൾ ചിന്ന് കുറയുന്നതിനും രണ്ടിനും കൂടിയിട്ടുള്ള ഒരു എക്സസൈസാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കിസ് ചെയ്യുക. നമ്മൾ ഉമ്മ വെക്കുമ്പം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ കവിള് നന്നായിട്ട് ചുരുങ്ങി വരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മസിലൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരും. കവിളിലുള്ള ആ ഒരു മൂവ്മെന്റിനോടൊപ്പം തന്നെ നമുക്ക് താടിയിലൊരു മൂവ്മെന്റ് വരുത്തണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
നമ്മൾ കഴുത്ത് നന്നായിട്ട് ഉയർത്തി സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ കിസ് ചെയ്യണം. ചുണ്ട് നന്നായി കൂർപ്പിച്ച് തന്നെ പിടിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പം നമ്മുടെ താടിയിലെ ആ മസിൽ നന്നായിട്ട് വലിയും, അതുപോലെ തന്നെ കവിളിലെ മസിൽസ് നന്നായിട്ട് വലിയുകയും ഉള്ളിലേക്ക് ചുരുങ്ങുകയും ചെയ്യും. ഈ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ കവിളിലും താടിയിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കവിളും കുറയും, അതുപോലെ തന്നെ ഡബിൾ ചിന്നും കുറയും. ഇത് വളരെ എഫക്റ്റീവാണ്. കാരണം ഞാനിത് ചെയ്ത് എൻ്റെ കവിള് കുറഞ്ഞിട്ടുള്ളതാണ്. കാരണം എൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് ഒത്തിരി വെയിറ്റ് കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി കവിളും ഡബിൾ ചിന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് തന്നെ ഈ എക്സസൈസ് ചെയ്ത് എനിക്ക് നന്നായിട്ട് കുറഞ്ഞു. അപ്പം എനിക്കൊരു രണ്ട് കിലോ കൂടി. അപ്പോൾ അതുകൊണ്ടാണ് കവിളും ഇതുപോലെ ഡബിൾ ചിന്നും വന്നത്. അപ്പം ഞാൻ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇത് എത്ര തവണ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കവിള് വേദനിക്കും. നമ്മൾ ഇങ്ങനെ പിടിക്കുന്നൊക്കെയെല്ലാം കുറച്ചു നേരം പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് കവിള് വേദനിക്കും. അപ്പം ആദ്യമൊക്കെ കുറച്ച് നേരം പിടിക്കുക കവിള് വേദനിക്കുന്നിടം വരെ. എന്നിട്ട് വേദനിക്കുമ്പോൾ നമ്മളത് വിട്ട് കളയുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ വേദന മാറും. അപ്പം നമുക്ക് ഒരു മിനിറ്റ് വരെ അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നതും ഒരു മിനിറ്റ് വരെ ചെയ്യാം. ബാക്കി ഞാൻ പറഞ്ഞ താടിയുടെ എക്സസൈസ് ഉണ്ടല്ലോ, മേലോട്ട് ഉയർത്തി താഴോട്ട് താത്തുന്നതും പിന്നെ അതുപോലെ വായ അടച്ചു പിടിച്ച് മൂവ്മെന്റ് വരുത്തുന്നതും വാ തുറന്നു വെച്ച് മൂവ്മെന്റ് വരുത്തുന്നതും കിസ് ചെയ്യുന്നതും എല്ലാം നമുക്ക് ഒരു പത്ത് തവണയായിട്ട് ആദ്യം ചെയ്തു തുടങ്ങാം. പിന്നെ ആദ്യം ആദ്യം ഞാൻ പറഞ്ഞല്ലോ കവിള് വേദനിക്കും. പിന്നെ പിന്നെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമ്പം അതൊരു ശീലമാണ്. പിന്നെ പത്തെന്നുള്ളത് ഇരുപതും മുപ്പതും ഒക്കെ ആക്കി നമുക്ക് ഒരു മിനിറ്റോളം ചെയ്യാം. അപ്പോൾ ഒരു മിനിറ്റ് വരെ ചെയ്താൽ മതി മാക്സിമം. നമ്മളിത് ഒരു ദിവസം ചെയ്തുകൊണ്ടല്ലേ ഒരാഴ്ച ചെയ്തുകൊണ്ടോ നമുക്ക് പെട്ടെന്നൊരു മാറ്റം കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളിത് എല്ലാ ദിവസവും രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചൊരു മൂന്നാഴ്ച ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മാറ്റം തിരിച്ചറിയാൻ പറ്റും. പിന്നെ നമ്മളത് ശീലമാക്കുക, എല്ലാ ദിവസവും ചെയ്യുക. അപ്പോൾ ശരിക്കും മാറും, കംപ്ലീറ്റ് ആയിട്ട് മാറും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ Dew Drops ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. Thank you.